അങ്ങനെ ഇന്നലത്തെ പ്രൊമോയിൽ കാണിച്ച പോലെ തന്നെ ബിഗ് ബോസ് ഹോട്ടലിലേക്ക് ആദ്യത്തെ ഗസ്റ്റായിട്ട് കയറി വന്നിരിക്കുന്നത് സാബുമോൻ തന്നെയാണ്. പ്രൗഢ ഗംഭീരമായിട്ടുള്ള വരവേൽപ്പ് നൽകണമെന്ന് നേരത്തെ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരുന്നു. അതേപോലെ തന്നെ എല്ലാ മത്സരാർത്ഥികളും അതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി മത്സരാർത്ഥികൾ എന്ന് പറയാൻ പറ്റത്തില്ല, ഹോട്ടലിലെ ജീവനക്കാരെന്ന് തന്നെ പറയേണ്ടി വരും. അതിനുശേഷം ഒരു മീറ്റിംഗ് വിളിച്ചുകൂട്ടി ബിഗ് ബോസ് സ്വാഗതം ചെയ്തിട്ടുണ്ട് സാബുമോനെ. അതിനുശേഷം പറഞ്ഞു സ്റ്റോർ റൂമിൽ ഒരു പാത്രത്തെ കുറച്ച് കൊയിൻ ഇരിപ്പുണ്ട്, അത് സാബുമോനുള്ളതാണ്, അത് എടുക്കണം. എന്നിട്ട് വിവരങ്ങളൊക്കെ പറഞ്ഞു. നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ഏത് ടീമാണോ അവർക്ക് ആ കൊയിൻ കൊടുക്കണമെന്നുള്ളത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിവിടെ വന്നതിന് ശേഷമാണോ നേരത്തെ പറഞ്ഞിരുന്നോ എന്നറിയത്തില്ല, എന്തായാലും അവിടെ വെച്ച് തന്നെ ഒന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ട്. പിന്നീട് സാബുമോൻ തിരികെ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഞാനൊരാൾക്ക് കൊയിൻ കൊടുത്തു കഴിഞ്ഞിട്ട് അവർ പിന്നീട് മോശം പ്രകടനമാ കാഴ്ചവെക്കുന്നെന്ന് വരി എനിക്കത് തിരികെ വാങ്ങിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് പറഞ്ഞു തീർച്ചയായിട്ടും തിരികെ വാങ്ങിക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അപ്പൊ ആൾക്കാർക്കൊക്കെ ഒരു അവിടെ ഉള്ളവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. എന്നാലും പിന്നീട് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോ സാബുമോൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ തിരികെ ചോദിക്കാഞ്ഞത്? ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ കിട്ടിയ കോയിൻ അതെന്തിനാ തിരിച്ചു കൊടുക്കുന്നതിന് എന്താ ബിഗ് ബോസിനോട് ചോദിക്കാഞ്ഞതെന്ന്. ആരും ഒന്നും മിണ്ടുന്നില്ല. എന്തായാലും ഇങ്ങനെയുള്ള പ്രകടനമൊക്കെ ആദ്യം മുതൽ തന്നെ സാബുമോൻ ഓരോന്ന് തുടക്കം ഇട്ടിട്ടുണ്ട്. ഏത് രീതിയായിരിക്കും ഇനി മുന്നോട്ടെന്നുള്ളത് അറിഞ്ഞുകൂടാ. സാബുമോനല്ലേ എത്തുന്നത്, അപ്പൊ എന്തെങ്കിലുമൊക്കെ അവിടെ നടത്തിച്ചിട്ടേ പോകത്തുള്ളൂ എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ നമുക്ക് പുറകാലെ വരാം. അപ്പൊ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത പ്രൊമോമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും.